ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ സമ്മർ വെക്കേഷനിൽ ഈ മഴയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ പോയതാണ് കേട്ടോ കോഴിക്കോട് ആനക്കാംപൊയിൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പം നമ്മൾ ഇതുവരെ പോയിട്ടില്ല. അപ്പം എങ്ങനെയാണ് ആ സ്ഥലം എന്നറിയാൻ വേണ്ടിയിട്ട് പോയതാണ്. കക്കാടംപൊയിലൊക്കെ പോകുന്ന അതേ റൂട്ടിൽ തന്നെയാണിത്. അപ്പോൾ നമ്മുടെ റിസോർട്ടിലേക്ക് സ്റ്റേ എടുത്തിട്ടാണ് പോയത്. ഡ്രീം റോക്ക് റിസോർട്ട് എന്നാണ് അതിൻ്റെ പേര്. അപ്പം നമ്മളവിടെ എത്തുമ്പോൾ ഉച്ച ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരുന്നു ചെക്ക് ഇൻ ടൈം. അപ്പം നമ്മൾ ആ സമയമാകുമ്പോഴത്തേക്ക് അവിടെ എത്തി. സ്റ്റേ ഒന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല സ്റ്റേ ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊക്കെ കോംപ്ലിമെൻ്ററി ആയിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റേ ആയിരുന്നു. അപ്പം നമ്മളങ്ങനെ റിസോർട്ടിലെത്തി കഴിഞ്ഞിട്ട് അവിടുത്തെ അമ്യൂണിറ്റീസൊക്കെ നോക്കി. ഇതായിരുന്നു കേട്ടോ നമുക്ക് തന്നിരുന്ന റൂം. എ ഫ്രെയിം റൂം വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എനിക്കതിൻ്റെ മുന്നിൽ ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ ആനക്കാംപൊയിലിൻ്റെ ഫുള്ള് മലകളായിട്ടുള്ള ആ ഭംഗിയായിരുന്നു ശരിക്കും കാണാനുണ്ടായിരുന്നു കേട്ടോ. കോഴിക്കോട് ഇങ്ങനെയൊക്കെ കുറേ മലകളുള്ള സ്ഥലമൊക്കെ നമുക്ക് എനിക്കൊന്നും ചിന്തിക്കാൻ, എനിക്ക് തോണിക്കടവ് കരിയാത്തമ്പാറ കണ്ട സമയത്തായിരുന്നു നമുക്ക് തോന്നിയത് അത്രയും സ്ഥലമൊക്കെ കോഴിക്കോട് ഉണ്ടെന്ന്. വേറൊരു കോഴിക്കോടിൻ്റെ വേറൊരു മുഖം പോലെയാണല്ലോ തോന്നുക. അപ്പം അതുപോലെ തന്നെ ആനക്കാംപൊയിൽ അത്രയും മലകളുടെ നടുക്കാണ് കേട്ടോ ഈ റിസോർട്ടുള്ളത്. അപ്പം നമ്മളങ്ങനെ റിസോർട്ടിൽ കയറി ബാഗ് ലഗേജൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാർക്കും ചെറിയ കുറച്ച് ചെറിയ കളിക്കാനുള്ള സീസോയും എന്താ സ്ലൈഡിങ്ങും ഒക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു പൂളും കൂടി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ പൂളിലൊന്നും നമ്മളിപ്പോൾ ജസ്റ്റ് ഇറങ്ങുന്നില്ല. ജസ്റ്റ് എല്ലാ സ്ഥലവും നമ്മൾ എന്തൊക്കെ എവിടേക്ക് കയറണം എന്നൊക്കെ ഒന്ന് നോക്കി വെക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പൂള് അത്യാവശ്യം വലിയ പൂളായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരു സൈഡും നമുക്ക് വലിയ ആൾക്ക് കളിക്കാൻ വേണ്ടി വേറൊരു സൈഡും ഉണ്ട്. അപ്പോൾ രണ്ടുപേരും ഇറങ്ങി, ഞാനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡൊക്കെ നല്ല നീന്തി തുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പൂളിലൊക്കെ ഇറങ്ങി കുറച്ച് നല്ല വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഡിന്നർ ടൈമിൽ നല്ല വിശന്നിട്ടാണ് ചെന്നത്. അപ്പോൾ വിശന്ന് അവിടെ ചെന്നപ്പോഴാണ് അവർ പറയുന്നത്, മാം കുറച്ച് ലേറ്റ് ആവും, പക്ഷെ നമുക്കൊരു ഇൻഡോർ ഗെയിം ഉണ്ട് അവിടെ കളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മുടെ വിശപ്പൊക്കെ ഏത് വഴിയാണ് പോയതെന്നല്ല, അവിടെ അകത്ത് കയറിയപ്പോൾ ഒരുപാട് ഗെയിം, ഷട്ടിൽസ്, ക്യാരം ബോർഡ്, നമ്മുടെ സ്നേക്ക് ആൻഡ് ലാഡർ, പിന്നെ എന്തൊക്കെയാണ് അങ്ങനെ ഒരുപാട് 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 വെറൈറ്റി വെറൈറ്റി ഗെയിംസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ എന്താ പറയുക ഫുട്ബോൾ കളിക്കണ അത് മോനത് വേഗം മനസ്സിലായിട്ട് നമുക്കറിയില്ലായിരുന്നു. ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഫുട്ബോൾ ഇട്ട് തന്നിട്ട് അതിങ്ങനെ തട്ടി തട്ടി കളിക്കുന്നത്, അങ്ങനെയുള്ള ഗെയിമുകൾ, ലുഡോ ബോർഡ്, അങ്ങനെ ഒരുപാട് ഗെയിമുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കളിച്ചപ്പോൾ നമ്മുടെ വിശപ്പ് ഏതോ വഴി പോയി. നമുക്ക് ആ വിശപ്പ് പൂളിൽ കളിച്ചിട്ടുണ്ടായിരുന്ന വിശപ്പ് ഏതോ വഴി പോയി. നമ്മളതിൻ്റെ കളിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് അവർ ഡിന്നർ എടുത്ത് വെച്ചെന്ന് പറഞ്ഞ് നമ്മളിങ്ങോട്ട് വിളിച്ചപ്പോഴാണ് നമ്മൾ പോയി ഫുഡ് കഴിച്ചത്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം അവർക്ക് ഈ ബോള് ബാറ്റ് കണ്ടാൽ മതിയല്ലോ, അത്രയും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വെറുതെ ജസ്റ്റ് ഈ ലുഡോ ഒക്കെ കളിച്ച് പിള്ളേരെ കൂടെ ആയതുകൊണ്ട് അവർക്ക് അവർക്കൊരു എൻജോയ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ റിസോർട്ടിലൊക്കെ പോകുന്നത്. അപ്പോൾ ആനക്കാംപൊയിലൊക്കെ പോലത്തെ ഒരു സ്ഥലത്തൊക്കെ ഈ സ്റ്റേ ഒക്കെ ശരിക്കും നമ്മളൊരു ദിവസം നമുക്ക് ഈ വെക്കേഷൻ ടൈമിലൊക്കെ നന്ന രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു അധികം ദൂരെ അല്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് നമ്മൾ ചൂസ് ചെയ്തത്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഡിന്നറിന് ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ, ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കറി, ഗീ റൈസ്, ചപ്പാത്തി, പൊറോട്ട, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ നൈറ്റ് ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് അവിടെ ഔട്ട്ഡോർ ഗെയിംസ് എന്തൊക്കെയാണ് ഉള്ളത് നോക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇവിടെ ചെന്നപ്പോഴാണ് ഇവിടെ ഷട്ടിൽ ബാറ്റ് ഉള്ളത്. അവിടെ നമ്മൾ ഷട്ടിൽ ബാറ്റും കോക്കോ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ നെറ്റും അതിനുള്ളതൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ ചെന്ന് നല്ല ആ വഴിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ആ വഴി ഇറങ്ങി ശരിക്കും ഒരു ചെറിയ റിസോർട്ടാണെന്ന് തോന്നുമെങ്കിലും അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും ഈ കക്കാടംപൊയിലും ആനക്കാമ്പൊയിലൊക്കെയുള്ള മലകളുടെ ഭംഗിയാണ്. നല്ല രസമുണ്ടായിരുന്നുണ്ട്. ശരിക്കും എൻജോയ് ചെയ്തെന്ന് പറയാം. വളരെ പീസ്ഫുൾ. നമ്മൾ കുറേ ദൂരം ട്രാ കുട്ടികളെ കൊണ്ട് നമ്മൾ ബൈക്കിനാണ് പോയത്. അപ്പോൾ അത്രയും ദൂരം ട്രാവൽ ചെയ്തു എന്ന് തന്നെ തോന്നാത്ത രീതിയിൽ, പക്ഷെ നമുക്ക് നല്ല രീതിയിൽ കോഴിക്കോട് സിറ്റിയിൽ നിന്നൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ ഈ പ്രകൃതിയുടെ ഭംഗിയും മലകളും ഒക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ആനക്കാംപൊയിൽ. അപ്പം നമ്മൾ അവിടുന്ന് അങ്ങനെ രാവിലെ ഈ ഗെയിം കളിച്ചു. നല്ല രസമായിരുന്നു. കുട്ടികൾക്ക് ഭയങ്കര രസമായിരുന്നു. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റി. നമ്മൾ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ബ്രേക്ക്ഫാസ്റ്റിന് രണ്ട് വെറൈറ്റി ഫുഡായിരുന്നു. പുട്ടും കടലക്കറിയും അപ്പവും പൂരി മസ് പൂരിയും ഉരുളക്കിഴങ്ങ് മസാലക്കറിയും ഉണ്ടായിരുന്നു. ബ്രെഡ്, ജാമ്, പുഴുങ്ങിയ മുട്ട, കട്ട് ഫ്രൂട്ട്സ്, അങ്ങനെ കുറേ ബ്രേക്ക്ഫാസ്റ്റിനും രണ്ട് ടൈപ്പ് വെറൈറ്റിയും. ഇതൊക്കെ അൺലിമിറ്റഡ് ആയിട്ടാണല്ലോ കേട്ടോ അവർ സെർവ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യത്തിന് പിന്നെയും പിന്നെയും ചോദിച്ചാൽ അവർ തരും. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങിയിട്ട് നേരെ പോയത് നാരങ്ങത്തോടാണ്. പതങ്കയെന്നും പേരുണ്ടതിന്. അപ്പോൾ നമ്മൾ അവിടുന്ന് ജസ്റ്റ് നിയറസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ഏതാണെന്ന് തപ്പിയിട്ടാണ് അങ്ങനെ പോയത്. അപ്പോൾ ഇവിടെ നാരങ്ങത്തോട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം, നല്ല ക്ലിയർ വെള്ളം, അവിടെ ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊന്നും എടുത്ത് കുളിക്കാനുള്ള പ്രിപ്പറേഷൻ, ബൈക്കുമാണ്, ഡ്രസ്സ് മാറാനുള്ളൊരു സ്ഥലം അവിടെ ഇല്ല. അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞു അവിടെ ഇപ്പോൾ എൻട്രി ഫീസൊക്കെ ഉണ്ട്. ഒരാൾക്ക് പത്തോ ഇരുപതോ രൂപയാണ് കേട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്നാലും അത്ര വലിയ എമൗണ്ട് അല്ല, പത്തോ ഇരുപതോ രൂപയേ ഉള്ളൂ. അപ്പം നമ്മൾ അതിനകത്ത് കയറിയപ്പോൾ അവർ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇനി ഡ്രസ്സ് മാറ്റാനും ലഗേജൊക്കെ വെക്കാനും വേണ്ട ഒരു സെറ്റപ്പും കൂടെ അവരവിടെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ, കാരണം അവിടെ എത്രയോ പേര് വരുന്നുണ്ട് കുളിക്കാനൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഈ ഗേൾസിനും പെൺകുട്ടികൾക്കും കുറച്ച് മുതിർന്ന ആൾക്കാർക്കൊക്കെ ഡ്രസ്സ് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. നമ്മൾ ഒന്നാമത് ബൈക്കിന് വന്നതുകൊണ്ടും കൂടിയാണ് ഈ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റാഞ്ഞത്. അപ്പോൾ പിന്നെ ഒരു ദിവസം വന്നിട്ട് നമ്മൾ അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല പച്ച നിറമുള്ള ഗ്രീൻ കളർ വെള്ളം, ചെറിയൊരു വെള്ളച്ചാട്ടം ഒഴുകിയിട്ട് താഴേക്ക് വരാൻ, താഴേക്കും ചെറുത് ചെറുതായിട്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. വെള്ളച്ചാട്ടം കൂടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ റിബൺ കെട്ടിയിട്ടുള്ള മുകളിലേക്ക് കയറാൻ പാടില്ല. പിന്നെ അവിടെ ഞങ്ങൾ നേരെ പോയത് അരി അരിപ്പാറ വാട്ടർഫോൾസിലാണ്. അരിപ്പാറ വാട്ടർഫോൾസിൽ പക്ഷേ ആ സമയത്ത് ഡാം കഴുകിയത് കൊണ്ട് വെള്ളം നല്ല കലങ്ങി കിടക്കുമായിരുന്നു. അപ്പം നമ്മളെന്നിട്ട് അവിടുന്ന് കുറച്ച് അവിടെ നിന്ന് ഈ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങോട്ട് പോന്നു.